എൽ ജി കായം ഇപ്പോൾ ഇരുപത് പെർസെന്റ് മോർ. മോർ കായം എന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.
ഞാൻ തർക്കിക്കുന്നില്ല. എന്തായാലും അച്ഛൻ പറഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ കാര്യം, ഇലക്ഷന് ഞാൻ മത്സരിക്കുന്നില്ല.
അയ്യോ, അത് വേണ്ട. നീ മത്സരിച്ചാ ഉറപ്പായിട്ടും ജയിക്കും. അണിഞ്ഞൊരുങ്ങി നന്നായിട്ട് ചിരിച്ചു കാണിച്ചാ ആരായാലും വീണുപോവും.
നന്ദു, തെരഞ്ഞെടുപ്പിന്റെ കാര്യത്തിൽ നന്ദു പറയുന്നത് എന്തോ അത് ഞാൻ അനുസരിക്കുമെന്നാ ഇവിടെ പറഞ്ഞേ. എനിക്കെന്തായാലും താല്പര്യമില്ല. നന്ദു മത്സരിക്കാൻ പറഞ്ഞ ഞാൻ മത്സരിക്കും.
എന്നുവെച്ചാ എന്റെ വാക്കിന് വിലയുണ്ടെന്നാണോ?
എന്താ സംശയം?
ഞാൻ ഓഫീസിലേക്ക് പോകണ്ടെന്ന് പറഞ്ഞിട്ടും അത് വകവെക്കാതെ ഓഫീസിലേക്ക് പോയ ആളാണോ ഈ പറയുന്നത്? വെഡിങ് ആനിവേഴ്സറിക്ക് അഞ്ചരയ്ക്ക് മുമ്പ് എത്തണമെന്ന് പറഞ്ഞിട്ട് അത് മൈൻഡ് ചെയ്യാത്ത ആളല്ലേ നീ? എന്നിട്ടിപ്പോ തെരഞ്ഞെടുപ്പിന്റെ കാര്യത്തില് ഞാൻ പറയുന്ന അനുസരിക്കുന്നല്ലേ? നാണമുണ്ടോ നിനക്ക്? നീ അനുസരിക്കും, പക്ഷേ പറയുന്ന മറ്റാരെങ്കിലും ആവണം.
എന്താ നന്ദു, എന്താ ഇപ്പൊ പറഞ്ഞേ?
പറഞ്ഞ നീ കേട്ടില്ലേ?
കേട്ടു, പക്ഷെ അർത്ഥം മനസ്സിലായില്ല.
അതിനൊരർത്ഥമല്ല, ഒരുപാട് അർത്ഥങ്ങളുണ്ട്. എല്ലാം വിശദീകരിച്ചു തരാൻ കുറച്ച് സമയമെടുക്കും.
നന്ദു, നന്ദുവിന് എന്താ പറ്റിയേ?
എനിക്കോ? എനിക്കൊരു അബദ്ധം പറ്റി.
എന്താ നന്ദു ഈ പറയുന്നേ?
ഭ്രാന്ത്. എനിക്ക് ഭ്രാന്താണെന്ന് വരുത്തി തീർക്ക്. അപ്പൊ പിന്നെ കാര്യങ്ങളെല്ലാം എളുപ്പമായല്ലോ.
ദേവികയെ കാൻഡിഡേറ്റ് ആക്കുന്നതിൽ തെറ്റില്ലെന്നാണോ മാഡം പറയുന്നത്?
ഇപ്പോ ഞാൻ പാർട്ടിയിലെ അടിയൊഴുക്കുകളും പുറത്തുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വാച്ച് ചെയ്യാണ്. കാര്യങ്ങളെല്ലാം എന്റെ രീതിയിലായിരിക്കും അവസാനം വന്നെത്തുക.
മാഡം, പല ഗ്രൂപ്പുകളും ഉപഗ്രൂപ്പുകളും ഉള്ള പാർട്ടിയാ. നമ്മൾ സംഭാവനയായിട്ട് ഇറക്കുന്ന ലക്ഷക്കണക്കിന് പണത്തിന് ഫലമുണ്ടായില്ലെങ്കിൽ
സി പി, പാർട്ടിയിലെ ഗ്രൂപ്പ് കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം. എല്ലാം എന്റെ വഴിക്ക് വരും.
അത് മതി. ഈ ഉപതെരഞ്ഞെടുപ്പിൽ നമ്മുടെ ആൾ തന്നെ ആവണം നിയമസഭയിൽ എത്തേണ്ടത്. എനിക്കത്രേ ഉള്ളൂ.
അതങ്ങനെ സംഭവിക്കൂ. സി പി എഴുതി വെച്ചോ, അരുന്ധതിയാ പറയുന്നേ.
ആ ശരി മാഡം.
അയ്യോ ഋഷി, ഋഷി, അയ്യോ എന്താണ് ഇത്? സൂക്ഷിച്ച്. നീ താനെ എഴുന്നേറ്റ് ഇവിടെ വരെ വന്നോ? ഈശ്വര, ദേ അങ്ങനെ തനിയെ എഴുന്നേറ്റ് നടക്കരുതേ. അമ്മ ഉള്ളപ്പോ നടന്നാ മതി. ആ നോക്കിക്കോ, എത്രയും പെട്ടെന്ന് എന്റെ മോൻ ഇവിടേക്ക് ഓടി നടക്കും. ആ ലീ വരും, നീ വന്നേ, വാ. ആ സൂക്ഷിച്ച. ആ ആ വാ.
രജനി,
ആ
ദാ സംഗതി പത്രത്തിലുണ്ട്.
എന്താടാ?
അമ്മ നോക്കൂ.
ദാ അമ്മേ.
രാമപുരം ഉപതെരഞ്ഞെടുപ്പ്, മരുമകൾക്ക് സാധ്യത. ദേവികയാണോ സ്ഥാനാർത്ഥി?
ആ, ആയിരിക്കാം.
എന്താ ഞാൻ പ്രതീക്ഷിച്ച ഉത്സാഹം നിങ്ങളുടെ മുഖത്ത് കാണുന്നില്ല?
അമ്മേ, ഇങ്ങനൊരു നീക്കത്തെക്കുറിച്ച് ചെറിയൊരു സൂചന ഞങ്ങൾക്ക് നേരത്തെ കിട്ടിയിരുന്നു.
കാര്യങ്ങൾ വ്യക്തമായി തീരുമാനിച്ച ശേഷം എല്ലാവരും അറിയിക്കാന്ന് വെച്ചു.
അപ്പൊ ഞാൻ എല്ലാരും പോലെയാണല്ലേ? നാട്ടുകാരറിയുമ്പോ മാത്രം ഞാൻ അറിഞ്ഞാ മതി.
അയ്യോ അമ്മേ, നല്ല സന്തോഷത്തോടെ ഒരു കാര്യം പറഞ്ഞിട്ട് അത് പിന്നെ നടക്കാതെ വന്നാ നിരാശപ്പെടാതിരിക്കാൻ വേണ്ടിയാ സസ്പെൻസ് ആക്കി വെച്ചത്.
ഞാനൊരു തമാശ പറഞ്ഞതാ. എന്തായാലും സന്തോഷായി. ദേവികയെ പോലെ സൽസ്വഭാവിയായ ഒരാൾ തന്നെ വേണം ഇക്കാലത്ത് രാഷ്ട്രീയത്തിൽ വരാൻ.
സ്വഭാവശുദ്ധി, സഹായിക്കാനുള്ള മനസ്സ്, കാശിനോട് ആർത്തിയില്ലായ്മ, ഒരു നൂറുകൂട്ടം കാര്യങ്ങളുണ്ട് ദേവിയെക്കുറിച്ച് പറയാൻ.
അതെ അതെ, സത്യമാ.
അതെ, ഇനി ഞാൻ കുറച്ച് വെയിറ്റൊക്കെ ഇട്ടേ സംസാരിക്കൂ. എം എൽ എയുടെ നാത്തൂനാ.
അമ്മേ, ഇത് ദേവികയെ പരിഗണിക്കണമെന്ന ചിന്ത വന്നിട്ടേ ഉള്ളൂ. ഇനി ഒരുപാട് കടമ്പകളുണ്ട് വാർത്ത സത്യമാണെങ്കിൽ.
ആ, ഏത് കടമ്പയും ദേവിക പുഷ്പം പോലെ മറികടക്കും. അവളെ എന്റെ അനിയന്റെ ഭാര്യയാ.
ആ,
എന്തായാലും ഈ ന്യൂസ് കേട്ട് ഏറ്റവും സന്തോഷിക്കുന്നത് നന്ദനായിരിക്കും അല്ലേ ഗിരി?
ദേവികയുടെ നേട്ടങ്ങൾക്കൊക്കെ പുറകില് നന്ദൻ തന്നെയാ. അവള് കഴിഞ്ഞിട്ടേ അവൻ എന്തേ ഉള്ളൂ.
ഉം, അത് സത്യമാ. അവരെ ഒരുമിച്ചല്ലാതെ കാണുന്നത് തന്നെ അപൂർവമാ.
എന്തായാലും വാർത്ത വന്നല്ലേ, നന്ദനൊന്ന് വിളിച്ച് സന്തോഷം പറയാം. ഗിരിയ ഫോണിങ് തന്നെ.
വേണ്ട, നന്ദനെ വിളിക്കാൻ വരട്ടെ. ആദ്യം ഔദ്യോഗികമായ പ്രഖ്യാപനം വരട്ടെ. ഇതിപ്പോ പത്രക്കാരുടെ ഊഹങ്ങളല്ലേ.
ഇത് ഊഹമൊന്നുമല്ല, നടക്കാൻ പോകുന്ന കാര്യമാ.
ഇനിയിപ്പോ ഊഹമാണെന്ന് തന്നെ ഇരിക്കട്ടെ. നന്ദനെ ഒന്ന് വിളിക്കുന്നതുകൊണ്ടോ അഭിനന്ദിക്കുന്നത് കൊണ്ടോ തെറ്റെന്താ? നീ വിളിച്ചേ, എനിക്ക് സംസാരിക്കണം.
താ.
ശരി ശരി, അങ്ങനെയെങ്കിൽ അങ്ങനെ. എന്താ പിന്നെ ഞാൻ തന്നെ ആദ്യം ആശംസ അറിയിച്ചേക്കാം. സ്വിച്ച് ഓഫാ.
വാർത്ത കണ്ട് നാട്ടിലുള്ളവരെല്ലാരും വിളിക്കുമായിരിക്കും, അങ്ങനെ സ്വിച്ച് ഓഫ് ചെയ്താവും.
ആ അതെ.
അത് നേരാ.
അല്ല, നമുക്ക് സൗകര്യം പോലെ നന്ദനെ നേരിട്ട് കണ്ട് അഭിനന്ദിക്കാലോ, പിന്നെന്താ. അമിത.
Hello madam.
Congrats ദേവിക, പത്രത്തിലെ വാർത്ത കണ്ടു. സന്തോഷല്ല, അഭിമാന തോന്നിയത്. എന്റെ ഒരു സ്റ്റാഫ് എം എൽ എ ആയിട്ട് വരാൻ പോകുന്നു.
മാഡം, സത്യത്തിൽ എന്തൊക്കെയാ സംഭവിക്കുന്നതെന്ന് എനിക്കറിയില്ല. രാഷ്ട്രീയത്തില് എനിക്ക് താല്പര്യമൊന്നുമില്ല. അച്ഛൻ പറയുന്നു, ഞാൻ അനുസരിക്കുന്നു, അത്രേ ഉള്ളൂ.
എല്ലാവർക്കും കിട്ടുന്ന ഭാഗ്യമല്ല ഇത് ദേവിക. ഞാനിവിടെ മധുരം വെക്കുന്നുണ്ട്. രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ദേവികയ്ക്ക് വരാൻ പോകുന്ന നേട്ടം. പിന്നെ ഋഷി ഇന്നെന്നെ അമ്മേന്ന് വിളിച്ചു.
ആ, ആണോ മാഡം?
അതെ ദേവിക, അമ്മേന്ന് വിളിക്കുക മാത്രല്ല, കുറെ വാക്കുകളൊക്കെ ഉച്ചരിക്കുകയും ചെയ്തു. ഞാൻ ഋഷിയുടെ കയ്യിൽ കൊടുക്കാം.
ഈശ്വര.
ഋഷി.
ആ ഋഷി, നീ എന്തെങ്കിലും ഒന്ന് പറ ഋഷി, ഞാനൊന്ന് കേക്കട്ടെ. ആഹാ, ഋഷി മിടുക്കനായല്ലോ. എന്തൊക്കെയാ പറയുന്നേ? ഋഷി ഇങ്ങനെയൊക്കെ പറയുന്ന കേൾക്കാൻ എന്തുമാത്രം ആഗ്രഹിച്ചിരുന്നു എന്നറിയോ? ഇനിയും സംസാരിക്കേ.
ആ മതി, ഇല്ലെങ്കിൽ ലീക്ക് ബുദ്ധിമുട്ടാവും.
ഋഷി എത്ര സംസാരിച്ചാലും എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഋഷിയുടെ നാവ് കൊണ്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന കേൾക്കാൻ ഞാൻ എന്തുമാത്രം പ്രാർത്ഥിച്ചിരുന്നതാണെന്നറിയോ? എനിക്ക് സന്തോഷായി ഋഷി.
ഇനി കുറച്ച് കഴിയുമ്പോ ഇങ്ങോട്ട് വിളിക്കും.
ഞാൻ ജോലിയൊക്കെ തീർത്തിട്ട് പിന്നെ വിളിക്കാം. നമുക്ക് ഒരുപാട് സംസാരിക്കാം കേട്ടോ. ഋഷി പറയുന്നതൊക്കെ എനിക്ക് കേൾക്കണം.
ആ ശരി. സന്തോഷായ മോനെ?
ആ.
ഉപതെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങളിലേക്ക് മുന്നണികൾ കടക്കുകയാണ്. ഭരണകക്ഷിയിലെ തലമുതിർന്ന നേതാവ് സിദ്ധാർത്ഥ ചന്ദ്രോത്ത് രാജിവെച്ചൊഴിഞ്ഞ മണ്ഡലത്തിൽ അദ്ദേഹം തന്നെ സ്ഥാനാർത്ഥിയാകണം എന്നായിരുന്നു പാർട്ടി തീരുമാനം. പിന്നീട് മാറ്റങ്ങൾ വന്നു. രാമപുരം നിയോജക മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പ് കേരള രാഷ്ട്രീയത്തെ ഇപ്പോൾ ചൂടുപിടിപ്പിക്കുകയാണ്. യു ഡി പിയുടെ സ്ഥാനാർത്ഥിയായി മുൻ എം എൽ എ സിദ്ധാർത്ഥ ചന്ദ്രോത്തിന്റെ മരുമകൾ ദേവികാനന്ദന്റെ പേര് സജീവമായി ഉയർന്നു വന്നിരിക്കുകയാണ്. പക്ഷേ പാർട്ടിയുടെ ഔദ്യോഗിക തീരുമാനം ഇതുവരെയും പുറത്തു വന്നിട്ടുമില്ല. പാർട്ടി പ്രസിഡന്റ് ഇപ്പോൾ മാധ്യമങ്ങളെ കാണുകയാണ്.
സർ, രാമപുരം ബൈ ഇലക്ഷനിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാറായോ?
അതൊക്കെ ഔദ്യോഗികമായിട്ട് നിങ്ങളെ അറിയിക്കും.
സർ സർ സിദ്ധാർത്ഥൻ ചന്ദ്രത്തിന്റെ മരുമകൾ ദേവികയാണ് സ്ഥാനാർത്ഥി എന്ന് കേട്ടല്ലോ.
പറഞ്ഞില്ലേ, നിങ്ങളോട് എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പറയും.
അപ്പൊ ഇന്നത്തെ പത്രവാർത്തയെ കുറിച്ച് സാറിനൊന്നും പറയാനില്ലേ?
ദേവികയ്ക്ക് വേണ്ടി ചുവരെഴുത്ത് തുടങ്ങിയെന്ന് കേട്ടു.
സിദ്ധാർത്ഥിനെതിരെ പാർട്ടിയിലെ ഒരു വിഭാഗം രംഗത്ത് വന്നു എന്നുള്ളത് ശരിയാണോ സർ?
നിങ്ങൾ കേൾക്കുന്നതെല്ലാം വെറും അഭ്യൂഹങ്ങൾ മാത്രമാണ്. അവിടെ എവിടെയും കേൾക്കുന്ന കാര്യങ്ങൾക്ക് ഉത്തരം പറയാൻ എനിക്ക് ബാധ്യതയില്ല.
ദേവികയാണ് സ്ഥാനാർത്ഥി എന്നത് അഭ്യൂഹമാണോ?
പിന്നെങ്ങനെ വാർത്ത വന്നു?
പറഞ്ഞില്ലേ, അന്തരീക്ഷത്തിൽ കേൾക്കുന്നതിന് പാർട്ടി മറുപടി പറയില്ല. അന്തിമ തീരുമാനമൊന്നും ആയിട്ടില്ല. വൈകാതെ നിങ്ങളെ കാണുന്നതായിരിക്കും.
Sir sir
വൈകാതെ എല്ലാം നിങ്ങളെ അറിയിക്കും.
സർ, ദേവികയുടെ സ്ഥാനാർത്ഥിത്വം നെപ്പോട്ടിസമായി കണക്കാക്കാൻ പറ്റുമോ?
Sir
ആ മതി മതി, okay okay
Sir sir sir
sir sir
okay.
sir sir.
ദേവികയെ സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടുന്നത് വെറും അഭ്യൂഹമാണെന്ന് പാർട്ടി പ്രസിഡന്റ് പറയുന്നു. നമ്മുടെ റിപ്പോർട്ടർ വിനോദ് അവിടെയുണ്ട്, നമുക്ക് വിനോദിലേക്ക് പോകാം.
പാർട്ടി പ്രസിഡന്റിന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാവുന്നത് രാമപുരം ഉപതെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് യു ഡി പിയിലെ ഭിന്നതയാണ്.
ഇതെന്താ സിദ്ധു, ഒന്നും ആരും അങ്ങോട്ട് ആവശ്യപ്പെട്ടതല്ല, ഇങ്ങോട്ട് നിർബന്ധിച്ച് സ്ഥാനാർത്ഥിയാക്കി. എന്നിട്ടിപ്പോ ഒക്കെ അഭ്യൂഹമാണെന്ന്.
വിവിധ ഗ്രൂപ്പുകളിലെ നേതാക്കളെ ഒന്നിച്ചു കൊണ്ടുപോകാൻ
എന്റെ പ്രഭ, ഇതൊക്കെ പ്രതിപക്ഷത്തിന് പിടികൊടുക്കാതിരിക്കാൻ വേണ്ടിയുള്ള തന്ത്രങ്ങളാ.
കേന്ദ്ര നേതൃത്വത്തിന്റെ തന്നെ അഭിപ്രായമുണ്ട്.
എന്തായാലും പാർട്ടിയുടെ തീരുമാനം നന്നായി.
സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിനെ തടഞ്ഞ് പുതിയൊരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താനുള്ള തീരുമാനം പൊട്ടിത്തെറിയിലേക്ക് കടക്കുമെന്ന് വിലയിരുത്തുന്നുണ്ടെന്ന്
ഇനി എനിക്ക് വേണ്ടി ശുപാർശ ഒന്നും ചെയ്യണ്ട അച്ഛാ.
പാർട്ടിയുടെ തീരുമാനത്തിന് മാറ്റമൊന്നുമില്ല മോളെ. പത്രക്കാരോട് സംസാരിക്കുമ്പോൾ ചില തന്ത്രങ്ങൾ വേണം.
ആ, അത് പക്ഷെ എല്ലാരും പറ്റിക്കുന്ന പോലെയല്ലേ അച്ഛാ?
ഒരു പറ്റിക്കലുമില്ല. സ്ത്രീകളെ മുന്നിലേക്ക് കൊണ്ടുവരിക എന്നതാ പാർട്ടി നയം.
സിദ്ധു, ഈ തെരഞ്ഞെടുപ്പിന്റെയും മത്സരത്തിന്റെയും ഒക്കെ ഇടയിൽ ഒരു കാര്യം നമ്മൾ വിട്ടുപോയി.
എന്താ?
നന്ദനും ദേവികയും തമ്മിലുള്ള പിണക്കത്തിന്റെ കാര്യം.
ഞങ്ങൾ തമ്മിൽ അങ്ങനെ പിണക്കമൊന്നും ഇല്ലമ്മേ.
കണ്ടോ, അവൾക്ക് പണക്കൊന്നുമില്ല. എല്ലാവരും കൂടെ പറഞ്ഞ പണക്കായിരുന്നാ മതി.
ആ ആ വീട്ടീന്നാ അമ്മയാ.
ജനപിന്തുണയുള്ള നേതാവിനെ ഉപതെരഞ്ഞെടുപ്പിൽ ഒഴിവാക്കിയത് തന്നെ
പിണക്കമില്ലാന്നവള് പറഞ്ഞെങ്കിലും അവര് തമ്മിൽ എന്തോ ഒരു ഇഷ്യൂ ഉണ്ട് സിദ്ധു.
അവര് പറഞ്ഞില്ലേ പ്രഭ, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവര് പരിഹരിച്ചോളും.
ആ അല്ല സിദ്ധു, ഞാൻ
ഓ എന്റെ പ്രഭ, ഞാനൊന്ന് കാണട്ടെ, ഒന്ന് പോയേ.
സംബന്ധിച്ച അനിശ്ചിതത്വം തന്നെയാണ്. ദേവികാനന്ദൻ സ്ഥാനാർത്ഥിയാകുമോ അതോ മറ്റൊരാൾ കടന്നു വരുമോ? കാത്തിരിക്കാം.
ഉറങ്ങിക്കിടക്കുന്ന ആളെ വിളിച്ചുണർത്തി കഞ്ഞിയില്ലെന്ന് പറയണ പോലെയായില്ലേ? എം എൽ എ ആവണം മന്ത്രി ആവണമെന്ന് പറഞ്ഞേ ചന്ദ്രോത്താരും പാർട്ടിക്കാരുടെ പിന്നാലെ പോയിട്ടില്ലല്ലോ. പാർട്ടിന്ന് സ്ഥാനം വിട്ട് ഒഴിഞ്ഞു മാറിയതാ. ദേവിക കുഞ്ഞിനെ നിർബന്ധിച്ച് സമ്മതിപ്പിച്ചു. എന്നിട്ടിപ്പോ പറയണ കേട്ടില്ലേ ഊഹാപോകാണെന്ന്. ഇതിപ്പോ വേറെന്തോ കളി നടന്നിട്ടുണ്ട്. അടുപ്പക്കാരെ ആരെയും എം എൽ എ ആക്കണം, അത് നേരത്തെ അങ്ങ് ആയാ പോരെ. ഇതിപ്പോ അവഹേളനായി പോയി. പാവം ദേവിക, ചോദിക്കുന്നവരോട് ഇനി എന്ത് പറയും? ചന്ദ്രോത്തുകാരനെ ഉണ്ടാക്കിയ കഥ എന്നല്ലേ അസൂയക്കാർ പറയാ.
ഇതിപ്പോ അങ്ങനെയൊന്നും ആയിരിക്കില്ലമ്മേ. പത്രക്കാര് വളഞ്ഞു പിടിച്ചു വന്നപ്പോ ഒരു തന്ത്രം പോലെ അങ്ങ് പറഞ്ഞതായിരിക്കും. അല്ലെങ്കിൽ എന്തോ ഒരു അബദ്ധം പറ്റി.
ഇതാണ് അബദ്ധം പറ്റണത്. ഇതിന് തല്ലോളി തരുന്നാ പറയണത്. പാർട്ടിക്കാരെ ഊഹാഭോഗം കെട്ടിച്ചമച്ച കഥ എന്നൊക്കെ പറഞ്ഞ് പോയാ മതിയല്ലോ. അനുഭവിക്കുന്നവരുടെ വേദന അവർക്ക് അറിയണ്ടല്ലോ. സ്ഥാനാർത്ഥിയെ മാറ്റിയ പാർട്ടനെ മാറി നിൽക്കാൻ പോവാ. വോട്ടർമാര് തിരിയും. ഈ പാർട്ടിക്ക് വോട്ട് കൊടുക്കുന്നത് നിർത്തി. പരിചയക്കാര് വിളിച്ച് പറഞ്ഞാലേ കൊടുക്കരുത്.
ആ, ശാരികയാ. ഹലോ ശാരി.
ചേച്ചി, വാർത്ത കണ്ടോ?
ഉം, കണ്ടു ശാരി. ഞാനും അമ്മയും കൂടെ അതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുക. അമ്മ ആകെ കലി പിടിച്ചിരിക്കുക.
ഞാനിപ്പോ പാർട്ടി ഓഫീസിലേക്ക് പോവും.
അമ്മ പാർട്ടി ഓഫീസിൽ പോയി ചോദിക്കാൻ പോകുന്നൊക്കെയാ പറയുന്നത്.
ഇവിടെ അമ്മയൊക്കെ വിഷമിച്ചിട്ടാ ചേച്ചിയെ കളിയാക്കിയതുപോലായിപ്പോയി.
മോളെ, നീ വിഷമിക്കാതെ, നീ നോക്കിക്കോ. ഇതെന്തോ ഒരു രാഷ്ട്രീയ കളിയാ. യഥാർത്ഥത്തില് ദേവിക തന്നെയാവും സ്ഥാനാർത്ഥി.
ഞാനിപ്പോ ചേച്ചിയെ വിളിച്ചു, ചേച്ചി ഒന്നും പറയുന്നില്ല. ചേച്ചി ആദ്യം മുതലേ ഒരു താല്പര്യമില്ലാത്ത പോലെയാണല്ലോ. എന്റെ ഫ്രണ്ട്സൊക്കെ വിളിച്ചു ചോദിക്കുന്നു, എനിക്കാണെങ്കിൽ ഒന്നും പറയാനും പറ്റുന്നില്ല.
നീ നോക്കിക്കോ, വൈകാതെ തന്നെ എല്ലാം വ്യക്തമാവും. സമാധാനിക്ക്.
ശരി ചേച്ചി.
എന്താടി ഗൗരി എന്താ പറഞ്ഞേ?
ഗൗരി ചേച്ചി പറയുന്നത് ഒക്കെ രാഷ്ട്രീയക്കാരുടെ തന്ത്രങ്ങളാണെന്നാ. ചേച്ചി തന്നെയാവും സ്ഥാനാർത്ഥിയെന്നാ.
എല്ലാം ഒരു സ്വപ്നം പോലെയാ തോന്നുന്നത്.
എസ്റ്റേറ്റിൽ എല്ലാവരുടെ ഇടയിൽ പെട്ടെന്നൊരു മതിപ്പ് വന്നു. മാനേജർ ഉൾപ്പെടെയുള്ള എല്ലാവർക്കും നല്ല ബഹുമാനമായിരുന്നു. ഇനി അതിപ്പോ ഒരു വല്ലായ്മയാവും.
എന്നാലും ആ പ്രസിഡന്റ് എന്തിനാ ഊഹാപോഹം എന്നൊക്കെ പറഞ്ഞേ? ഗൗരി ചേച്ചി എന്നെ സമാധാനിപ്പിക്കാൻ പറഞ്ഞുന്നാ എന്റെ സംശയം. അങ്ങനെ വല്ലതും ആണെങ്കിൽ ആ പ്രസിഡന്റിന്റെ വീട്ടിൽ ചെന്ന് ചീത്ത വിളിക്കണം.
അധികപ്രസംഗം പറയാതെ ഇങ്ങനൊരു സ്ഥാനത്തേക്ക് പരിഗണിച്ചു എന്ന് പറയുന്നത് തന്നെ എത്ര വലിയ കാര്യാ. പക്ഷെ ഇത്ര വലിയ സന്തോഷത്തിന്റെ ഇടയിലും എന്റെ നെഞ്ചിലൊരു പേടി കിടക്ക. നന്ദനും ദേവികയും തമ്മിലുള്ള പിണക്കം.
അതൊക്കെ തീർന്നു കാണും അമ്മേ. അല്ലെങ്കിൽ അവർ തമ്മിൽ തീർക്കട്ടെ, തീർന്നില്ലെങ്കിൽ അവരനുഭവിക്കട്ടെ. എന്താ കാര്യമെന്ന് ചോദിച്ചിട്ട് രണ്ടുപേരും പറയുന്നില്ല. അതിനർത്ഥം മറ്റാരും അതിൽ ഇടപെടണ്ടെന്നല്ലേ? അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. ചേച്ചി ജയിച്ചാ നന്ദേട്ടൻ പിന്നെ എം എൽ എയുടെ ഭർത്താവല്ലേ, അതിൻ്റെതായൊരു ഗമ കാണില്ലേ?
ഉം. എല്ലാം നന്നായിട്ട് വരണേ എന്റെ ഈശ്വരാ.
ആ മേഡം, ആ ഇപ്പൊ തന്നെ കൊടുക്കാം. ആ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. Okay madam.
Sir, sir വിളിച്ചെന്ന് പറഞ്ഞു.
തനിക്കിനി ഇവിടത്തെ ജോലി വേണ്ടല്ലോ അല്ലേ?
അതെ സാർ.
തന്റെ ഭാര്യ എം എൽ എ ആവാൻ പോവുകയല്ലേ? ഭാര്യ എം എൽ എ ആയിരിക്കുമ്പോ ഭർത്താവ് ഡ്രൈവറായിരിക്കാന്ന് വെച്ചാ മോശമല്ലേ?
ഏയ്, ഭാര്യ എം എൽ എ ആയാലും മന്ത്രിയായാലും ഭർത്താവ് വണ്ടി ഓടിക്കുന്ന അത്ര മോശം കാര്യമൊന്നുമല്ല.
ആഹാ,
എങ്കിലും എന്റെ മനസ്സ് വായിക്കുന്ന പോലെ സാറ് പറഞ്ഞല്ലോ.
എനിക്കിവിടുത്തെ ജോലി വേണ്ട സാർ, ഞാൻ രാജിവെക്കാം.
ഏ,
ഇപ്പൊ തന്നെ റെസിഗ്നേഷൻ ലെറ്റർ കൊടുത്തേക്കാം.
താൻ കൊള്ളാലോടോ. ഞാൻ പറഞ്ഞു തീർന്നില്ല, അതിനു മുമ്പ് രാജി റെഡി. തൽക്കാലം തന്റെ രാജി ഞാൻ അംഗീകരിക്കുന്നില്ല. തന്റെ അച്ഛനോട് ചോദിച്ചാൽ അറിയാം, ഒരുത്തൻ രാജിവെക്കാൻ സാധ്യതയുണ്ടെങ്കിൽ അപ്പൊ അവനെ പാർട്ടിയിൽ നിന്ന് പിരിച്ചുവിടും. തിരിച്ചും സംഭവിക്കാറുണ്ട്. പിരിച്ചുവിടും മുമ്പേ രാജിവെക്കും. ഇത് ഇത് താൻ കൈപ്പറ്റിക്കോ.
അപ്പൊ എന്നെ പിരിച്ചുവിടുകയാണല്ലേ?
തോക്കിക്കേറി വെടിവെക്കാതെ വായിച്ചു നോക്കടോ. കമ്പനിയെ ഞെട്ടിക്കാൻ ആരെയും സമ്മതിക്കില്ല, തിരിച്ച് കമ്പനി ഞെട്ടിക്കും. വായിച്ചല്ലോ, തനിക്ക് പ്രൊമോഷൻ സൂപ്പർവൈസറായിട്ട്. All the best.
L G കായം ഇപ്പോൾ ഇരുപത് പെർസെന്റ് മോർ. മോർ കായം എന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.